എൻ്റെ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചിരുന്ന രണ്ടുപേര് അക്കാലത്ത് മാൽദീവ്സിൽ അധ്യാപകരായിട്ട് ജോലി തേടിപ്പോയി. വലിയ ശമ്പളം കിട്ടുന്ന സാധ്യതകളായിരുന്നു അന്നത്. ഒരു ചെറിയ പ്രശ്നം, ഈ അധ്യാപകർ എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതം എന്ന് ഞാൻ ഈ അധ്യാപകരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു രക്ഷയില്ല, ഞാൻ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അന്നത്തെ മനുഷ്യർക്ക് ഇന്ത്യക്കാരോട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നെത്തുന്ന തൊഴിലാളികളായി എത്തുന്ന ആളുകളോട് വളരെ മോശമായ മനോഭാവമായിരുന്നു. ഇവർ കാണുന്നത് കൂടുതലും ടൂറിസ്റ്റുകളായി അന്യരാജ്യക്കാർ വരുന്ന മുഴുവൻ പാശ്ചാത്യരോ ചൈനക്കാരോ ജപ്പാൻകാരോ ഒക്കെയാണ്. അവരുടെ തൊലി നിറം, അവരുടെ ബിഹേവിയർ, അവരുടെ വസ്ത്രധാരണം, അവരൊക്കെ സമ്പന്നരായ ടൂറിസ്റ്റുകളാണ്. അവരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യക്കാരൻ്റെ ഈ കറുത്ത നിറവും ബാലി മാൽദീവ്സുകാരൻ്റെ നിറവും അതൊക്കെ തന്നെയാണെങ്കിൽ കൂടി അവൻ്റെ വിയർപ്പും അവൻ്റെ മുഷിഞ്ഞ വസ്ത്രവും അവൻ്റെ രൂപഭാവങ്ങളും എല്ലാം ഇവർക്ക് പരമപുച്ഛമായിരുന്നു. ഇവരുടെ അധ്യാപകരായിട്ട് വന്നിരിക്കുന്നവൻ പോലും ഒരു ദാരിദ്ര്യം പിടിച്ച പ്രദേശത്തു നിന്ന് വന്നവരാണെന്നുള്ള മനോഭാവത്തോടെയാണ് ഈ കുട്ടികൾ അധ്യാപകരോടും പെരുമാറിയിരുന്നത്. മാത്രമല്ല, ക്ലാസ് എടുക്കുമ്പോൾ അധ്യാപകർ ബോർഡിൽ എഴുതി പഠിപ്പിക്കുമ്പോൾ എൻ്റെ ഈ സുഹൃത്തുൾപ്പെടെയുള്ളവർക്കുണ്ടായ അനുഭവങ്ങളാണ്, കല്ലെടുത്ത് പുറകിൽ നിന്നെറിയും, തെറി വിളിക്കും, നല്ല പച്ച തെറി തന്നെ വിളിക്കും. താൻ പണിയെടുക്കാൻ വന്നെങ്കിൽ പണിയെടുത്തിട്ട് പോയാൽ മതി, ഞങ്ങളെ പഠിപ്പിക്കാനൊന്നും വരണ്ട എന്നതായിരുന്നു ഇവരുടെ മനോഭാവം. ഇത് പച്ചയ്ക്ക് പറയുമായിരുന്നു.